Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഓരോ വീടുകളിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അടിച്ചാൽ തളിക്കാത്തിടത്ത് ചവിട്ടിയാൽ കുളിക്കണം എന്ന് പറയുന്നതിന്റെ പൊരുൾ. അടിച്ചാൽ അഥവാ തൂത്തുവാരിയാൽ തളിക്കാത്തിടത്ത് lakshmidevi പ്രവേശിക്കുകയില്ല. അവിടെ ജ്യേഷ്ഠയുടെ വാസമാണ്. ചാണകം കൂട്ടിത്തെളിച്ചാൽ ജ്യേഷ്ഠ ഓടിപ്പോകും. എന്തെന്നാൽ ജലം എല്ലാത്തിനെയും ശുദ്ധമാക്കുന്ന വസ്തുവാണ്. ചാണകവും ശുദ്ധവസ്തു തന്നെ. വെള്ളത്തിൽ ചാണകം ചേർത്ത് തെളിക്കുകയായാൽ അവിടം ശുദ്ധമാകും. ശുദ്ധമായ സ്ഥലത്ത് lakshmidevi വരികയുള്ളൂ. തളിക്കാത്തിടത്ത് ജ്യേഷ്ഠ വസിക്കുന്നിടത്ത് ചവിട്ടിയാൽ ചവിട്ടുന്ന ആളും അശുദ്ധമാകും. അശുദ്ധി മാറ്റുന്നതിന് കുളിയാണ് പ്രതിവിധി. അതാണ് അടിച്ചാൽ തളിക്കാത്തിടത്ത് ചവിട്ടിയാൽ കുളിക്കണമെന്ന് പറയുന്നത്.